കൈലാസപർവ്വതം ഒരു നിഗൂഢമായ പ്രഹേളികയാണ്. ഇന്ന് വരെ പരിഹരിക്കപ്പെടാത്ത ഒരു നിഗൂഢത. ഇന്ന് വരെ ആർക്കും കൈലാസപർവ്വതം കയറാൻ കഴിഞ്ഞിട്ടില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് മുഴുവൻ സത്യമല്ല. ഒരു താന്ത്രികൻ കൈലാസപർവ്വതം കയറുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. കൈലാസപർവ്വതം കയറാൻ അവസരം ലഭിച്ച ആദ്യത്തേതും അവസാനത്തേതുമായ വ്യക്തിയാണ് ആ താന്ത്രികൻ. സുഹൃത്തുക്കളെ, ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ടിബറ്റിലെ ഒരു ഭീകരനായ താന്ത്രികനെക്കുറിച്ച് സംസാരിക്കും. 80 പേരെ കൊന്ന് ഗ്രാമം മുഴുവൻ നശിപ്പിച്ച അദ്ദേഹത്തിന് എന്നിട്ടും കൈലാസപർവ്വതം പോലുള്ള ഒരു പുണ്യസ്ഥലത്ത് കയറാൻ കഴിഞ്ഞു. പക്ഷേ ഈ താന്ത്രികൻ എങ്ങനെയാണ് കൈലാസ കൊടുമുടിയിൽ കയറി തിരിച്ചു വന്നത്? കൈലാസപർവ്വതത്തിന്റെ നിഗൂഢതയെക്കുറിച്ച് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇന്നും ആളുകൾ അദ്ദേഹത്തെ ടിബറ്റിൽ ദൈവത്തിന്റെ ഒരു രൂപമായി കണക്കാക്കപ്പെടുന്നു. അത്തരമൊരു സംഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ആ ഭയാനകനായ താന്ത്രികൻ ഒരു ആദരണീയനായ സന്യാസിയായി മാറുന്നു. ഇത് മിലാറപ്പയുടെ കഥയാണ്. ഇന്ന് നമ്മൾ മിലാറപ്പയുടെ ജീവിതത്തിന്റെ സത്യം പറയും. അത് നിഗൂഢതകൾ നിറഞ്ഞതാണ്. milarepa എങ്ങനെയാണ് ഒരു താന്ത്രികനായത്? 80 പേരെ എന്തിനു കൊന്നു? പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിനൊരു ആദരണീയ സന്യാസിയുടെ പദവി ലഭിച്ചത്? കൈലാസപർവ്വതത്തിൽ അദ്ദേഹം എന്താണ് കണ്ടത്? ഒടുവിൽ റേപ്പയ്ക്ക് എങ്ങനെ മരണം സംഭവിച്ചു? സുഹൃത്തുക്കളെ, 11-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ടിബറ്റിന്റെ തെക്കൻ ഭാഗത്തുള്ള ഒരു ഗ്രാമത്തിൽ തോപ്പക് എന്നൊരു ആൺകുട്ടി ജനിച്ചു. അവനെ നമുക്ക് milarepa എന്ന് അറിയപ്പെടുന്നു. മിലാറാപ്പിന്റെ കുട്ടിക്കാലം സന്തോഷത്തിലും സ്നേഹത്തിലുമാണ് കടന്നുപോയത്. അവൻ വളരെ സന്തുഷ്ടനായ ഒരു മകനായിരുന്നു. അദ്ദേഹത്തിന്റെ അനുജത്തിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായിരുന്നു. എന്നാൽ ഒരു സമയവും ഒരുപോലെയല്ലെന്നാണല്ലോ പറയുന്നത്. മിലാറപ്പിന്റെ കാര്യത്തിൽ ഇതുതന്നെ സംഭവിച്ചു. മിലാറപ്പിന് വെറും 7 വയസ്സുള്ളപ്പോൾ അച്ഛൻ പെട്ടെന്ന് മരിച്ചു. ഈ മരണം കുടുംബത്തെ സാമ്പത്തികമായും വൈകാരികമായും തളർത്തി. അവസാന നാളുകളിൽ അവന്റെ അച്ഛൻ ഒരു വിൽപത്രം തയ്യാറാക്കി. അതിൽ milarepa വളരുന്നതുവരെ അവന്റെ അമ്മാവന് അവനെ പരിപാലിക്കുകയും സ്വത്ത് കൈകാര്യം ചെയ്യുകയും ചെയ്യുമെന്ന് എഴുതിയിരുന്നു. തന്റെ കുടുംബത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന പ്രതീക്ഷയോടെ അദ്ദേഹം ഈ വിൽപത്രം എഴുതിയത്. എന്നാൽ പിതാവിന്റെ മരണശേഷം സ്ഥിതി പൂർണ്ണമായും മാറി. മുമ്പ് നല്ല ബന്ധം നടിച്ചിരുന്ന അമ്മാവനും അമ്മായിയും ഇപ്പോൾ അങ്ങനെ അല്ലാതായിരിക്കുന്നു. അവർ സ്വത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയും മിലാറപ്പയുടെ അമ്മയെയും കുട്ടികളെയും വേലക്കാരെ പോലെ ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഒരു കാലത്ത് സ്വന്തമെന്ന് അവർ കരുതിയിരുന്ന വീട് ഇപ്പോൾ അവർക്ക് ഒരു സ്വപ്നമായി മാറിയിരിക്കുന്നു. അവരുടെ ജീവിതം ബഹുമാനത്തിൽ നിന്ന് അപമാനത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കും മാറിയിരിക്കുന്നു. ഒരു കാലത്ത് മാന്യയായ സ്ത്രീയായിരുന്ന മിലാറപ്പയുടെ അമ്മ ഇപ്പോൾ അപമാനവും കഷ്ടപ്പാടും സഹിക്കാൻ നിർബന്ധിതയായി. ആ അമ്മയുടെ ഉള്ളിൽ പ്രതികാരം നിറഞ്ഞു. തന്റെ സ്വത്ത് തിരിച്ചു പിടിക്കാൻ അവൾ വീണ്ടും വീണ്ടും ശ്രമിച്ചു. പക്ഷേ ഓരോ തവണയും പരാജയപ്പെട്ടു.
ഗ്രാമവാസികൾ നിശബ്ദരായി ഈ സംഭവം കണ്ടുകൊണ്ടിരുന്നു. ആരും അവളെ സഹായിച്ചില്ല. ഒടുവിൽ മിലാറപ്പയുടെ അമ്മ ഒരു കടുത്ത തീരുമാനമെടുത്തു. നമ്മുടെ സ്വത്ത് തിരികെ ലഭിക്കില്ലെന്ന് തോന്നുന്നു, പക്ഷേ നമുക്ക് അവരോട് പ്രതികാരം ചെയ്യാൻ കഴിയും. നമുക്ക് അവരെ നശിപ്പിക്കാൻ കഴിയും. ഈ വാക്കുകൾ മിലാറപ്പയുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുകയായിരുന്നു. പ്രതികാരബോധം അവളുടെ അമ്മയിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. തന്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് milarepa താന്ത്രിക പരിജ്ഞാനം നേടാൻ തീരുമാനിച്ചു. ഈ അന്വേഷണത്തിൽ അവൻ ഒരു ഗുരുവിനെ കണ്ടുമുട്ടി. അവന്റെ ഗുരു അതുല്യനായ ശക്തികളുള്ള ഒരു താന്ത്രികനായിരുന്നു. യൂന്തോയുടെ ശിക്ഷണത്തിൽ milarepa താന്ത്രിക വിജ്ഞാനത്തിൽ ആഴത്തിലുള്ള വിദ്യാഭ്യാസം നേടി. അവന്റെ ജീവിതത്തിലെ ഒരേ ഒരു പാഠമായിരുന്നു ഇത്. പ്രതികാരമായിരുന്നു ലക്ഷ്യം. പ്രതികാരത്തിനായുള്ള ഈ ആഗ്രഹം അവനെ മരണമന്ത്രം പഠിക്കാൻ പ്രേരിപ്പിച്ചു. സുഹൃത്തുക്കളെ, മരണമന്ത്രം എന്നത് തന്റെ ശത്രുക്കളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ തന്നെ കൊല്ലാൻ കഴിയുമെന്നതാണ്. പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാനും അദ്ദേഹം പഠിച്ചു. പ്രത്യേകിച്ച് ആലിപ്പഴം വർഷിക്കാൻ അവൻ മന്ത്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. തന്റെ അമ്മാവന്റെ ഗ്രാമത്തിൽ കനത്ത ആലിപ്പഴം വർഷിച്ച് ഗ്രാമത്തിലെ വിളകൾ നശിപ്പിക്കുവാനും അവൻ കഴിവ് ഉപയോഗിച്ചു. ഗ്രാമവാസികൾ പരിഭ്രാന്തരായി. ദുരന്തം എവിടെ നിന്നാണ് വന്നത് എന്ന് അവർക്ക് മനസ്സിലായി. മിലാറപ്പയുടെ ആദ്യ വിജയമായിരുന്നു ഇത്. പക്ഷേ അവൻ നിർത്താൻ പോകുന്നില്ല. ഇതിനുശേഷം milarepa ഏറ്റവും ഭീകരമായ പ്രതികാരം ചെയ്ത ദിവസം വന്നു. അമ്മാവന്റെ മകളുടെ വിവാഹ ദിവസമായിരുന്നു അത്. ഗ്രാമം മുഴുവൻ ഒത്തുകൂടി. milarepa ഈ അവസരം തിരഞ്ഞെടുത്തു. അവൻ മരണമന്ത്രം ഉപയോഗിച്ചു. പെട്ടെന്ന് പാമ്പുകളും മുതലകളും മറ്റ് വിഷജീവികളും വിവാഹ ചടങ്ങിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അവിടെ കുഴപ്പങ്ങളുണ്ടായി. വീടിന്റെ മേൽക്കൂര തകർന്നു വീണു. ഏകദേശം 80 പേർ മരിച്ചു. മിലാറപ്പയുടെ പ്രതികാരം പൂർത്തിയായി. മിലാറപ്പയുടെ അമ്മയ്ക്ക് അഭിമാനമുണ്ടായി. തന്റെ മകൻ പ്രതികാരം ചെയ്തതായി അവൾ ഗ്രാമത്തിൽ പ്രഖ്യാപിച്ചു. പക്ഷേ മിലാറപ്പയുടെ മനസ്സിൽ മറ്റെന്തോ സംഭവിക്കുന്നുണ്ടായിരുന്നു. പ്രതികാരത്തിന്റെ സന്തോഷ ദിവസങ്ങളിൽ milarepa ഇപ്പോൾ താൻ എന്താണ് ചെയ്തത് എന്ന് മനസ്സിലാക്കുകയായിരുന്നു. നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തു. നിരപരാധികളായ നിരവധി ആൾക്കാർ മരിച്ചു. പ്രതികാരത്തിൽ നിന്ന് അവൾക്ക് ലഭിക്കേണ്ടിയിരുന്ന സംതൃപ്തി പര്യാപ്തമല്ല. അവന്റെ ഉള്ളിൽ ഭയങ്കര പശ്ചാത്താപം നിറഞ്ഞു. ഇവിടെ നിന്നാണ് മിലാറപ്പയുടെ ആത്മീയ യാത്ര ആരംഭിച്ചത്. ഈ സമയത്ത് അദ്ദേഹം ഒരു ബുദ്ധലാമയെ കണ്ടുമുട്ടി. അദ്ദേഹം ഗുരു മാർപ്പയെ കാണാൻ ഉപദേശിച്ചു. ഇന്ത്യൻ ബുദ്ധമതത്തിന്റെ ആഴത്തിലുള്ള പരിശീലനം സ്വീകരിച്ച ഒരു മഹാനായ ബുദ്ധമത ഗുരുവായിരുന്നു മാർപ്പ. ബുദ്ധമതത്തിലെ പ്രധാന ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്തിരുന്നതിനാൽ ടിബറ്റിൽ അദ്ദേഹം ഒരു വിവർത്തകൻ എന്നും അറിയപ്പെട്ടിരുന്നു. milarepa ഗുരു മാർപ്പയുടെ ഗ്രാമത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഒരു കഠിനമായ പരീക്ഷണമുണ്ടായിരുന്നു. മാർപ്പ അദ്ദേഹത്തോട് കഠിനമായ സാധന ചെയ്യാൻ ആവശ്യപ്പെട്ടു. അത് പലപ്പോഴും കഠിനമായിരുന്നു.
നിരവധി സാധനകൾ ചെയ്യാൻ അദ്ദേഹം മിലാറപ്പയോട് ആവശ്യപ്പെട്ടു. മലകളിൽ നിന്ന് കല്ലുകൾ ഉയർത്തി ദീർഘദൂരത്തേക്ക് കൊണ്ടുപോകുന്നത് പോലുള്ള കഠിനമായ ശാരീരിക ജോലികൾ ചെയ്യേണ്ടി വന്നു അവന്. ഇതെല്ലാം അവന്റെ ശരീരത്തെ ക്ഷീണിപ്പിച്ചു. പക്ഷേ അത് അവന്റെ ആത്മാവിനെ ഉണർത്തി. ക്രമേണ അദ്ദേഹം തന്റെ ഗുരുവിന്റെ ഉപദേശങ്ങൾ ആന്തരികമായി ഉൾക്കൊള്ളുകയും കഠിനമായ സാധനകളെ അദ്ദേഹത്തിൽ ഒരു പുതിയ ശക്തിയും അറിവും കൊണ്ടുവരികയും ചെയ്തു. ഗുരു മാർപ്പയുടെ കഠിനമായ പരീക്ഷണത്തിന് ശേഷം മിലിന്ദ് സാധനയുടെ ഏറ്റവും ഉയർന്ന കൊടുമുടിയിൽ എത്തുകയും ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അദ്ദേഹം ബുദ്ധമതത്തിന്റെ തത്വങ്ങൾ മനസ്സിലാക്കുകയും തന്റെ മുൻകാല പ്രവർത്തികൾക്ക് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അയാൾ ഒരു താന്ത്രികനല്ലായിരുന്നു, മറിച്ച് അദ്ദേഹം ആദരണീയനായ ഒരു വിശുദ്ധനായി മാറിയിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നിന്നാണ് ഒരു താന്ത്രികന്റെ കഥ അവസാനിക്കുന്നത്. തുടർന്ന് milarepa കൈലാസം കയറുന്നതിന്റെ കഥ ആരംഭിക്കുന്നതും. ടിബറ്റിൽ സ്ഥിതി ചെയ്യുന്ന കൈലാസ പർവ്വതത്തെക്കുറിച്ച് നിരവധി ഹിന്ദു ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. ശിവപുരാണം, സ്കന്ദപുരാണം, മത്സ്യപുരാണം മുതലായവയിലും കൈലാസഖാണ്ഡത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വ്യത്യസ്ത അധ്യായങ്ങളുമുണ്ട്. ഇതിൽ കൈലാസപർവ്വതത്തിന്റെ മഹത്വവും അത്ഭുതങ്ങളും വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. കൈലാസപർവ്വതം ശിവന്റെ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെയാണ് ശിവൻ കുടുംബത്തോടും മറ്റ് ദേവതകളോടും ഒപ്പം വസിക്കുന്നത്. മാനസരോവറിലേക്കുള്ള യാത്രയിൽ ഈ പർവ്വതം പ്രദക്ഷിണം ചെയ്യുന്നു. കൈലാസപർവ്വതം നിരവധി നിഗൂഢതകൾ ഉൾക്കൊള്ളുന്നു. പുരാണ കഥകളനുസരിച്ച് ഈ പർവ്വതത്തിനടുത്തായി ഒരു പുരാതന നഗരമായ ധൻ കുബേറുണ്ട്. AD 1093 milarepa കൈലാസപർവ്വതം കയറാൻ തുടങ്ങിയത്. കൈലാസത്തിലേക്കുള്ള ഈ യാത്രയിൽ അദ്ദേഹം പ്രശസ്ത ബുദ്ധമത പ്രചാരകനായ നർവാൻ ജിയെ കണ്ടുമുട്ടി. കൈലാസപർവ്വതത്തിന്റെ കൊടുമുടിയിൽ ആദ്യമെത്തുന്നയാൾ കൈലാസത്തെ കീഴടക്കുമെന്ന് നർവാൻ മിലാറപ്പയ്ക്ക് ഒരു വെല്ലുവിളി നൽകി. ഇത് ആത്മീയവും ശാരീരികവുമായ ഒരു വെല്ലുവിളിയായിരുന്നു. മിലാറപ്പയും ഈ വെല്ലുവിളി സ്വീകരിച്ചു. നർവാൻ വേഗത്തിൽ കയറാൻ തുടങ്ങി. തുടർച്ചയായി മുന്നോട്ട് നീങ്ങി. പക്ഷേ കുറച്ചു കഴിഞ്ഞ് മിലാറപ്പയ്ക്ക് സമീപം അയാൾ അല്പം ഭയന്ന് ധ്യാനാവസ്ഥയിലിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം നരവണി ചോതിക്ക് സമീപം എത്തിയപ്പോൾ സൂര്യന്റെ ആദ്യ കിരണം അവന്റെ മുഖത്ത് പതിച്ചു. ആ രശ്മി വളരെ തീവ്രവും ശക്തവുമായതിനാൽ അയാൾക്ക് പിന്നോട്ട് പോകേണ്ടി വന്നു. അതിനിടയിലും milarepa യാതൊരു തടസ്സവുമില്ലാതെ തന്റെ കയറ്റം തുടർന്നു. ഒടുവിൽ നിർവാണത്തിന് മുമ്പ് അദ്ദേഹം ചോതിയിലെത്തി. ഇത് വെറുമൊരു ഭൗതിക വിജയമായിരുന്നില്ല. മിലാറപ്പയുടെ ആത്മീയ ശക്തിയും ദിവ്യശക്തിയും ദർശനവുമായിരുന്നു. ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്ന ഒരു കയറ്റം. കൈലാസപർവ്വതത്തിന്റെ കൊടുമുടിയിലെത്തിയ ശേഷം അത്ഭുതകരവും അജ്ഞാതകരവുമായ ഒരു നിഗൂഢത അവന് അനുഭവപ്പെട്ടു. ഈ പർവ്വതം സാധാരണക്കാർക്കുള്ളതല്ലെന്നും ഒരു സാധാരണക്കാരനും അതിൽ കയറാൻ ശ്രമിക്കരുതെന്നും, കാരണം ഇത് ശിവന്റെ പുണ്യസ്ഥലമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ കയറുന്നത് അവന്റെ ധ്യാനത്തിൽ വീഞ്ഞൊഴിക്കുന്നത് പോലെയാണ്. ആത്മാവിന്റെ ആഴങ്ങളിൽ ഉയർന്ന സാധന നേടിയവർക്ക് മാത്രമേ കൈലാസപർവ്വതം കയറാൻ കഴിയൂ എന്ന സന്ദേശം മിലിന്ദ്രാപ്പിന്റെ ഈ പ്രഭാഷണം നൽകി.
കൈലാസപർവ്വതത്തിന്റെ ചുവട്ടിലെ ഒരു ദിവസം ഒരു മാസത്തിന് തുല്യമാണെന്നും പറയപ്പെടുന്നു. ഇതിനർത്ഥം ഒരു മാസം 2.5 വർഷമായിരിക്കും എന്നതാണ്. വാസ്തവത്തിൽ രാവും പകലും അവിടെ സാധാരണ രീതിയിലാണ് ചെലവഴിക്കുന്നത്. പക്ഷേ ചില തരംഗങ്ങളുണ്ടാവുന്നു. ഒരു വ്യക്തി അവിടെ ഒരു ദിവസം താമസിച്ചാൽ അയാളുടെ ശരീരം വേഗത്തിൽ ക്ഷയിക്കുകയും ഒരു മാസത്തിലെ ജീർണതയുടെ അളവ് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുകയും ചെയ്യും. ഈ രീതിയിൽ മനസ്സിലാക്കുക. സാധാരണ മനുഷ്യരെ പോലെ നമ്മൾ ഒരു മാസത്തിൽ 4 തവണ നഖം മുറിക്കുന്നു. പക്ഷേ അവിടെ ഒരു ദിവസം 4 തവണ നഖം മുറിക്കേണ്ടി വരും. ശാസ്ത്രത്തിന്റെ ഭാഷയിൽ വേഗത്തിലുള്ള ശരീര ജീർണതയെ ഫാസ്റ്റ് ഏജിങ്, അതായത് ഫാസ്റ്റ് ഏജ് ഇൻക്ലിയറൻസ് എന്ന് വിളിക്കുന്നു. സുഹൃത്തുക്കളെ, കൈലാസപർവ്വതം കയറിയതിനു ശേഷം മിലിന്ദ് തന്റെ സാധനയിലൂടെയും ധ്യാനത്തിലൂടെയും ആത്മസാക്ഷാത്കാരം നേടി. അദ്ദേഹം ഇതിന്റെ ഉന്നതിയിലെത്തി. തന്റെ ശിഷ്യന്മാർക്കും ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് പോകുന്നതിനായി ധ്യാനത്തിന്റെയും തപസ്സിന്റെയും കല പഠിപ്പിച്ചു. ഇവിടെ നിന്നാണ് മിലാറാപ്പിന്റെ അവസാന ദിവസത്തെ യാത്ര ആരംഭിക്കുന്നത്. ഒരു ദിവസം മിലാറാപ്പിന് ഒരു വിവാഹത്തിന് ക്ഷണിച്ചു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ മനോഹരമായ ഒരു ഇരിപ്പിടമൊരുക്കിയിരുന്നു. ഈ വിവാഹത്തിൽ ഒരു ധനികനായ പണ്ഡിറ്റ് കൂടി സന്നിഹിതനായിരുന്നു. മിലാറാപ്പിനുള്ള ഒരുക്കങ്ങൾ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. മിലാറാപ്പ് അയാളെ കണ്ടയുടനെ സീറ്റിലിരുന്ന് പണ്ഡിറ്റ് പുച്ഛത്തോടെ പറഞ്ഞു, ഈ യാചകൻ എന്തിനാണ് ഇത്രയധികം തയ്യാറെടുപ്പുകൾ? അയാൾ എന്നേക്കാളും വലിയ പണ്ഡിറ്റാണോ? പണ്ഡിറ്റ് മിലാറപ്പയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, താങ്കൾ വളരെ അറിവുള്ള ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പുസ്തകങ്ങൾ വായിച്ച് നിങ്ങളുടെ അറിവ് തെളിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. milarepa ശാന്തമായ സ്വരത്തിൽ മറുപടി പറഞ്ഞു, ഈ ലൗകിക പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ട് യഥാർത്ഥ അറിവ് നേടാനാവില്ല. അതിനാൽ ഞാൻ അത് ചെയ്യില്ല. ഇത് കേട്ട പണ്ഡിറ്റ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. നിന്നെ തുറന്നു കാട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അയാൾ പരുഷമായി സംസാരിച്ചു കൊണ്ടേയിരുന്നു. അത് കണ്ട് ചുറ്റുമുള്ള ആളുകൾ അവനെ തടയാൻ തുടങ്ങി. പക്ഷേ പണ്ഡിറ്റ് കൂടുതൽ ദേഷ്യപ്പെടുകയും അവിടെ നിന്ന് പോകുകയും ചെയ്തു. അമ്മയോടുള്ള പ്രതികാരം മനസ്സിൽ വെച്ചുകൊണ്ട് മിലാപ്പിനെ ഏതു വിധേനയും കൊല്ലാൻ അവൻ ഒരു പദ്ധതി തയ്യാറാക്കി. അയാൾ ഒരു സ്ത്രീയെ തിരഞ്ഞെടുത്ത് അവളെ വശീകരിച്ച് മിലാപ്പിന് വിഷം കലർത്തിയ തൈര് കൊടുക്കണമെന്ന് പറഞ്ഞു. അവൾ ഇത് ചെയ്താൽ അവൾക്ക് ഒരു വജ്രമാലയും വിവാഹ വാഗ്ദാനവും ലഭിക്കും. വജ്രമാലയിൽ വശീകരിക്കപ്പെട്ട ആ സ്ത്രീ തൈരുമായി മിലാപ്പിന്റെ അടുത്തേക്ക് പോയി. അവളെ കണ്ടയുടൻ മിലാപ്പിന് കാര്യം മനസ്സിലായി. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തൈര് കഴിക്കാം, പക്ഷേ ആദ്യം നീ ആ വജ്രമാല കൊണ്ടുവരൂ. കാരണം വിവാഹ വാഗ്ദാനം ഒരിക്കലും നിറവേറ്റാൻ കഴിയില്ല. ഇത് കേട്ടപ്പോൾ ആ സ്ത്രീ ഭയന്ന് പണ്ഡിറ്റിന്റെ അടുത്തേക്ക് പോയി എല്ലാം പറഞ്ഞു. പണ്ഡിറ്റ് മാല കൊടുത്തിട്ട് വീണ്ടും അയച്ചു. മാലയുമായി അവൾ തിരിച്ചെത്തിയപ്പോൾ മിലാപ്പ് തൈര് സ്വീകരിച്ചു. തൈര് മിലാപ്പ് കഴിച്ചയുടൻ ആ സ്ത്രീ ക്ഷമാപണം നടത്താൻ തുടങ്ങി. പക്ഷേ മിലാപ്പ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, എന്റെ സമയം വന്നിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ആ സ്ത്രീ അവന്റെ ശിഷ്യയായി. ഇതിനുശേഷം മിലാറപ്പ് തന്റെ ശിഷ്യന്മാരെ വിളിച്ച് താൻ ഉടൻ തന്നെ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു.
അവരുടെ ശിഷ്യന്മാർ മാത്രമല്ല, ദേവന്മാരും ദേവതകളും അവന്റെ സന്ദേശം കേൾക്കാൻ കാത്തിരുന്നു. ആകാശത്ത് നിന്ന് പൂക്കൾ പെയ്യുന്നുണ്ടായിരുന്നു. വായുവിൽ സുഗന്ധം പരന്നിരിക്കുന്നു. മധുര സംഗീതം മുഴങ്ങുന്നുണ്ടായിരുന്നു. ഇനി മിലാറേപ്പയെക്കുറിച്ചുള്ള അറിയപ്പെടാത്ത ചില വസ്തുതകൾ പറയാം. സുഹൃത്തുക്കളെ, milarepa എന്നാൽ കോട്ടൺ പ്ലോട്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നയാൾ എന്നാണ് അർത്ഥം. റേപ്പ എന്ന് വിളിക്കപ്പെടുന്ന ഒരു നേർത്ത വെളുത്ത കോട്ടൺ തുണി ധരിച്ചാണ് അവനെ പലപ്പോഴും ചിത്രീകരിക്കാറ്. ഡഗാർത്താസു ഗുഹയിൽ ധ്യാനിക്കുമ്പോൾ ധ്യാനം അതിജീവിക്കാൻ വേണ്ടി ഒരു കാട്ടുതേളിനെ തിന്നതിനാൽ ശൈത്യകാലത്ത് മിലാറേപ്പയുടെ ചർമ്മത്തിൽ പച്ച നിറമായി വരുമായിരുന്നു. അതുകൊണ്ടാണ് പല ചിത്രങ്ങളിലും അവരെ പച്ച നിറമുള്ള ചർമ്മത്തോടെ കാണിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഹിമാലയത്തിലെ പവിത്രമായ ഛോട്ടി ബഡാ തടാകങ്ങൾ milarepa 1,00,000 ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് അവരുടെ അത്ഭുതകരമായ ധ്യാനത്തിനും സാധനയ്ക്കും സാക്ഷ്യം വഹിക്കുന്നു. മിലാറേപ്പയുടെ കഥയായിരുന്നു ഇത്. അത് പ്രചോദനം നൽകുന്നതും നമ്മെ ധാരാളം പഠിപ്പിക്കുന്നതുമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം.